ഒരാളോട് സംസാരിക്കുമ്പോ തന്നെ മലയാളം പഠിക്കാൻ പറ്റും.
അതെ.
അങ്ങനെ മാത്രം, വേറെ വഴിയില്ല.
ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
ഇത് കഷ്ടപ്പെട്ടെന്നെ കിട്ടുള്ളൂ.
നമ്മൾ എഴുതി പഠിക്കുന്നോ അല്ലെങ്കിൽ ഈ അച്ചടി ഭാഷ പഠിക്കുന്നതിനേക്കാളും ബെറ്റർ ഒരാളുടെ സംസാരിക്കുമ്പോ പഠിക്കുന്നതാണല്ലേ?
അതെ. അതെ.
ഇൻവെർട്ടഡ് കോക്കനട്ടായിട്ട് നല്ല കമ്പനിയല്ലേ? സത്യം പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുവരണമായിരുന്നു, നല്ല രസമായിരുന്നു.
ആ, ഇവര് മാരിയറ്റ് ഹോട്ടലിലായിരുന്നു ആ ഇനോഗ്രേഷൻ അതെല്ലാം.
ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെ.
നമ്മൾ രണ്ടുപേരും രണ്ട് ദിശയിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ശരിക്കും മലയാളിയൊക്കെ ജർമ്മൻ പഠിച്ചെടുക്കാൻ പാടാണോ അതോ എളുപ്പമായിരിക്കുമോ? ഇത് വായിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല.
Flash back.
Herzlich willkommen zu unserer Neuen Podcast Folge.
വ്യക്തമായില്ല.
Heute habe ich einen
ലോകത്ത് ഇങ്ങനെ ഒരു ഭാഷയുണ്ടോ?
Ganz
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
Besonderen
ഇനി നിന്നോട് സംസാരിച്ചേക്കാൻ എനിക്ക് ശേഷിയില്ല.
അതെനിക്ക് മനസ്സിലായില്ല.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.